ബി ജെ പിയുടെ വി മുരളീധരൻ പറയുന്നത് കേൾക്കൂ. ഇഫ്താറിനും മറ്റുമൊക്കെ പോവാം, പക്ഷെ ഒരു അമ്പലത്തിന്റെ പരിപാടിക്ക് വന്നുകൂടാ. മുസ്ലിം ലീഗിനെ പേടിയാണോ കോൺഗ്രസിന്? അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിലെ ഹിന്ദുക്കൾ അവിടെ തുടരണോ എന്ന് തീരുമാനിക്കണം. കോൺഗ്രസിനെ മുസ്ലിം ലീഗിൽ ലയിപ്പിക്കുന്നതാണ് നല്ലത്. ഇത് ഹിന്ദു സമുദായത്തോടുള്ള അവഹേളനമാണ്. സി നോക്കൂ, രണ്ട് കൂട്ടരും കോൺഗ്രസിനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങളും കോൺഗ്രസിനെ കുറിച്ചാണ് പറഞ്ഞത്, അവരും കോൺഗ്രസിനെ കുറിച്ചാണ് പറഞ്ഞത്. സമസ്തയ്ക്ക് മുമ്പിൽ മുട്ടിടിക്കുകയാണ് കോൺഗ്രസിനെന്ന് സന്ദീപ് വാര്യർ എന്ന ബി ജെ പി നേതാവ് പറയുന്നു. സി, ഇങ്ങനെ നിങ്ങൾ വളഞ്ഞിട്ട് കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുന്നത് കൊണ്ട് എന്ത് ഗുണമാണുള്ളത്? ഇപ്പോ കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കേണ്ട ഘട്ടമാണോ? അങ്ങനെ കോൺഗ്രസ് ആണ് ഇപ്പോൾ ആക്രമിക്കപ്പെടേണ്ട കക്ഷിയെന്ന് എന്തുകൊണ്ടാണ് സമസ്തക്ക് തോന്നുന്നത്?
കോൺഗ്രസ് ആക്രമിക്കപ്പെടേണ്ട കക്ഷിയാണ് എന്ന് സമസ്തക്ക് ഒരിക്കലും അഭി അഭിപ്രായമില്ല. ഇന്ത്യയിൽ നാളിതുവരെ ഇന്ത്യയിലെ മതേതരത്വത്തെ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു സംവിധാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ കോൺഗ്രസിന്റെ എക്കാലത്തെയും വലിയ നേതാവായിരുന്നല്ലോ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ഈ നെഹ്റു ഇന്ത്യ ഭരിച്ചിരുന്ന കാലത്ത്, ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ സോമനാഥ് ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം സംഭവിക്കുന്നു. ആ ഉദ്ഘാടനത്തിന് ഇന്ത്യൻ പ്രസിഡന്റ് പോകുന്നു. ഇന്ത്യൻ അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന രാജേന്ദ്ര പ്രസാദ് പോകുന്ന സമയത്ത് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അതിശക്തമായ രീതിയിൽ പരസ്യമായി തന്നെ രാജേന്ദ്ര പ്രസാദിനെ ശാസിക്കുകയും അദ്ദേഹത്തോട് വിയോജിക്കുകയും ചെയ്യുന്ന ഒരു പാരമ്പര്യമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെത്.
അല്ല, അത് ശരിയാണ്, അത് അത് ശരിയാണ് ശ്രീ അൻവർ സാദിഖ് ഫൈസി.
ആ ഒരു പാരമ്പര്യത്തിൽ നിന്ന് കോൺഗ്രസ് പതുക്കെ പതുക്കെ പിന്മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
അതിനുശേഷം എന്തൊക്കെ കാര്യങ്ങൾ നടന്നു, അതിനുശേഷം എന്തൊക്കെ കാര്യങ്ങൾ നടന്നു. ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഹിന്ദുത്വയുടെ പാതയിൽ തന്നെ പോകുന്നത് നമ്മൾ കണ്ടില്ലേ? ഇതേ പള്ളിയുടെ കാര്യത്തിൽ അവിടെ ഹിന്ദു ആരാധനയ്ക്ക് വേണ്ടി പൂട്ട് തുറന്നു കൊടുത്തത് രാജീവ് ഗാന്ധിയുടെ കാലത്താണ്. ശിലാന്യാസം നടന്നത്, കോടതി വിധി പോലും മറികടന്ന് ശിലാന്യാസം നടന്നത് രാജീവ് ഗാന്ധിയുടെ കാലത്താണ്. കോൺഗ്രസിന്റെ ചില നേതാക്കൾ പറയുന്നത് പോലെ ഒരർത്ഥത്തിൽ ക്രെഡിറ്റ് അവർക്ക് കൂടി അർഹതപ്പെട്ടതാണ്. അതിനിടയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ബാബറി മസ്ജിദ് പൊളിക്കപ്പെട്ടതും കോൺഗ്രസിന്റെ കാലത്താണ്. ഇപ്പോൾ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ മാറി. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ പരിസ്ഥിതിയിൽ നോക്കുമ്പോൾ അവർക്ക് സൗത്ത് ഇന്ത്യയിലേക്ക് മാത്രം നോക്കി ഒരു നിലപാടെടുക്കാൻ പറ്റുമോ? പണ്ട് നെഹ്റു അങ്ങനെയൊക്കെ പറഞ്ഞെന്നും പറഞ്ഞ്.
അങ്ങനെയാണെങ്കിൽ വളരെ എളുപ്പമാണ്, വളരെ സിമ്പിളാണ് വിഷയങ്ങൾ. ഞങ്ങളും ബി ജെ പിയെ പോലെയാണ് ഇത്തരം വിഷയങ്ങൾ എന്ന് ബി ജെ പിയുടെ നിലപാടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലപാടും ഈ വിഷയത്തിൽ ഒന്നാണ് എന്ന് കോൺഗ്രസ് പാർട്ടി പ്രഖ്യാപിച്ചാൽ മതി. എങ്കിൽ ഇവിടെയുള്ള ആളുകൾക്ക് ആശങ്കയുണ്ടാകുകയില്ല. കോൺഗ്രസിൽ പ്രതീക്ഷിക്കുന്ന മതന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ പ്രതീക്ഷ മാറ്റി അവർക്കൊരു അൾട്ടർനേറ്റീവ് വേയെ കുറിച്ച് ആലോചിക്കാവുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ പറയുന്നത് പോലെ ഒരിക്കലും കോൺഗ്രസ് നേതാക്കൾ ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല. ഈ നിമിഷം വരെ കോൺഗ്രസ് നേതാക്കൾ അങ്ങനെ ഞങ്ങൾ പങ്കെടുക്കുമെന്ന് ഖണ്ഡിതമായി പറയാത്ത കാലത്തോളം നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ എന്ന് പറയുന്നത് നേരത്തെ ഇവിടെ നിങ്ങൾ തന്നെ ഉദ്ധരിച്ചു പറഞ്ഞു, വി മുരളീധരനെയോ മറ്റോ ഉദ്ധരിച്ചു പറഞ്ഞു, ഇഫ്താറിന് പോകുന്നത് പോലെ എന്തുകൊണ്ട് ഒരു ക്ഷേത്രത്തിന്റെ പരിപാടിയിൽ പോയിക്കൂടാ എന്നുള്ളത്. ഒരു ക്ഷേത്രത്തിന്റെ പരിപാടിയിൽ നമ്മളൊക്കെ സൗഹൃദം എന്ന നിലക്ക് പോകുന്നവരാണ്, അതിന്റെ സംവിധാനങ്ങളിൽ പങ്കെടുക്കുന്നവരാണ്. ഇതിനൊന്നും ആരും എതിർക്കാറില്ല. മറിച്ച് എല്ലാവർക്കും ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരും അവരുടെ കണ്ണുകൾ കൊണ്ട് കണ്ട ഒരു യാഥാർത്ഥ്യമാണ് മൂന്ന് താഴികക്കുടങ്ങളുള്ള ഒരു മസ്ജിദ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തകർക്ക ഡിസംബർ ആറിന് തകർത്തു. ആ തകർത്ത ഭൂമികയിലാണ്, ആ ഒരു അടിത്തറയിലാണ് രാമക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ആ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിരിക്കെ അവരുടെ ഒരു മതന്യൂനപക്ഷത്തിന്റെ അടിച്ച പീഡിക്ക പീഡിപ്പിക്കപ്പെട്ട ഒരു ജനതയുടെ സങ്കടങ്ങളുടെ മേൽ ഇന്ത്യൻ ജുഡീഷ്യറിയും ഇന്ത്യൻ ഗവൺമെന്റും ഒന്നിച്ച് കൈകോർത്തിട്ടുള്ള അതിന്റെ വിധിന്യായങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന കുറെ യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇങ്ങനെ പീഡിതരായ ഒരു ജനതയുടെ സങ്കടക്കടലിന് സങ്കടത്തിനുമേൽ പടുത്തുയർത്തപ്പെട്ട ഒരു കെട്ടിടത്തിന്മേൽ, ആ കെട്ടിടത്തെക്കുറിച്ച് ഒരു പക്ഷേ രാമജന്മഭൂമി എന്ന് പറയുന്നത്, ശ്രീരാമൻ എന്ന് പറയുന്നത് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ജനങ്ങളുടെ വികാരമാണ്, ആരാധനാ കഥാപാത്രമാണ്. ആ നിലക്ക് മുസ്ലിങ്ങളെല്ലാം അദ്ദേഹത്തെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. കാരണം ഒരു അന്യമതത്തിന്റെ ഇതര മതത്തിന്റെ ആരാധ്യ വസ്തുക്കളെ ആ നിലക്ക് മാനിക്കണം എന്നുള്ളത് തന്നെയാണ് ഇസ്ലാമിന്റെ രീതി. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഇപ്പോഴും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ, ലോക മുസ്ലിങ്ങൾ ഒന്നിച്ച് വിശ്വസിക്കുന്നു. കൃത്യമായ നിലപാട് മുസ്ലിം മുസ്ലിം ലോകത്തിനുണ്ട്. ഞങ്ങൾ ഇസ്ലാമിന്റെ മുസ്ലിങ്ങളുടെ ഈ വിഷയത്തിലുള്ള എക്കാലത്തെയും ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു ക്ഷേത്രം തകർത്തിട്ടാണ് അവിടെ പള്ളി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്, ബാബരി മസ്ജിദ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് ക്ഷേത്രം തകർത്ത ഇടത്താണ് എങ്കിൽ തീർച്ചയായും അത് ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കേണ്ടതാണ്. അങ്ങനെ ഖണ്ഡിതമായി തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ, കാരണം അന്യന്റെ പിടിച്ചെടുത്ത ഭൂമിയിൽ, അന്യന്റെ കവർന്നെടുത്ത ഭൂമിയിൽ പള്ളി നിർമ്മിക്കാൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിന്റെ ഖണ്ഡിതമായ നിയമമാണ്, മുസ്ലിങ്ങളുടെ നിയമമാണ്. ലോകത്തുടനീളം മുസ്ലിങ്ങൾ ആ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
അല്ല, അവിടെ ശ്രീ അൻവർ സാദിഖ് ഫൈസി, ഇപ്പൊ സുപ്രീം കോടതി വിധിയിൽ തന്നെ ഈ പറഞ്ഞ അനീതികൾ നിരത്തി എഴുതിയിട്ടുണ്ട്.
ഞാൻ ഇത് ഞാൻ എനിക്ക് പെട്ടെന്ന് പോകുന്നത് പോകേണ്ട ആവശ്യം ഉണ്ടായത് കൊണ്ട് ഇത് ഒന്ന് കുറച്ച് സമയം ഇതൊന്ന്
അത് വസ്തുതയാണ്, അങ്ങനെ സംഭവിച്ചിട്ടില്ലെന്ന് ആരും പറയുന്നില്ല. പക്ഷെ നോക്കൂ, ഇപ്പോ ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം മുറിവുണ്ടാക്കിയിട്ടുള്ള തർക്കമാണ് രാമജന്മഭൂമി ബാബറി മസ്ജിദ് തർക്കം. അതിൽ ഇവിടെ ധാരാളം കുഴപ്പങ്ങൾ അല്ലെങ്കിൽ അനീതികൾ ഉണ്ടായിട്ടുണ്ട്. അത് താങ്കൾ സൂചിപ്പിച്ചു. അത് സുപ്രീം കോടതി പോലും, സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് പോലും ശരിവെച്ചിട്ടുണ്ട്. Muslims were wrongly deprived of their mosque എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ജുഡീഷ്യലി അവസാനം സെറ്റിൽ ചെയ്യപ്പെട്ടു. ഇനിയും ആ വൂണ്ട് തുറക്കപ്പെടാതിരിക്കുക എന്നുള്ളത് പ്രധാനമാണല്ലോ. അവിടെ ഒരു വലിയ മസ്ജിദ് വരുന്നു, ഒരു ക്ഷേത്രവും വരുന്നു. അപ്പോൾ ഇനിയിപ്പോ ആ വീണ്ടും വീണ്ടും അത് തുറക്കാതെ അതിലൊരു റീകൺസിലിയേഷന്റെ മാർഗം സ്വീകരിക്കുക എന്ന ഒരു സമീപനത്തിലേക്ക് കോൺഗ്രസ് പോലൊരു പാർട്ടി പോയാൽ ആവട്ടെ എന്നൊരു നിലപാട് സ്വീകരിച്ചാൽ അതിനെ നമ്മളെ പഴയ ഹിസ്റ്റോറിക്കൽ കോണ്ടാക്ട് വെച്ചിട്ട് അധിക്ഷേപിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം, ഈ മൊമെന്റിലെ പ്രശ്നം, ഈ കാലഘട്ടത്തിലെ പ്രശ്നം.
അല്ല, ഇതൊക്കെ ഇന്ത്യയിൽ എല്ലാവർക്കും അറിയുന്ന യാഥാർത്ഥ്യമുണ്ട്. ഈ ബാബ അവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ക്ഷേത്രം ഇന്നൊരു യാഥാർത്ഥ്യമാണ്. അതിന്റെ ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ചില വിഷയങ്ങളിൽ സ്വീകരിക്കുന്ന ഒരു ഔചിത്യബോധമുണ്ട്. ഔചിത്യബോധം എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മുടെ മുമ്പിലുണ്ട്. സ്വാഭാവികമായും ഇവിടെ ഈ കണ്ടു കാണപ്പെട്ട രീതിയിൽ ഒരു സമൂഹത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയിട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു സംവിധാനത്തിന്റെ ഉദ്ഘാടന സെഷനിലേക്ക് ഈ രാജ്യത്ത് മതേതരത്വത്തിന്റെ ഈ കണ്ട കാലഘട്ടത്തിൽ അതിന്റെ പ്രതീക്ഷയായി നിന്നിരുന്ന ഒരു കൂട്ടർ സ്വാഭാവികമായും പോകുന്ന സമയത്ത് അവർക്ക് അവരുടേതായ ആശങ്കകൾ ഉണ്ടാവും, മതന്യൂനപക്ഷങ്ങൾ. കാരണം ഞാൻ ഈ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്, ഇത് ഇവിടെ നിൽക്കുകയില്ല. ഇവിടെ ഇന്ന് ബാബരി മസ്ജിദിന്റെ അല്ലെങ്കിൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത് എങ്കിൽ നാളെ ഇവിടെ നടക്കാനുള്ളത് ഷാഹി മറ്റേ ഗ്യാൻവാപിയിലെ വാരാണസിയിലെ പള്ളിയുടെ പ്രശ്നം നമ്മുടെ തൊട്ട് മുമ്പിലെത്തിയിരിക്കുന്നു. ഇന്ത്യയിൽ ഇക്കണ്ട് കാണപ്പെട്ട ആരാധനാലയങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വതന്ത്രമാകുന്ന സമയത്ത് ഏതെല്ലാം മതങ്ങളുടെ ആരാധനാലയങ്ങൾ ഏതെല്ലാം വിധത്തിൽ നിലനിന്നുവോ ആ വിധത്തിൽ നിലനിൽക്കണമെന്ന് നിയമം, ഇന്ത്യൻ ഭരണഘടനയിൽ നിയമമുള്ള ഒരു രാജ്യത്താണ്, ഇപ്പോഴും നിയമം നിലനിൽക്കുന്ന രാജ്യത്താണ് ഇന്ത്യയിലെ സുപ്രീം കോടതി നേരിട്ട് വാരാണസിയിലെ പള്ളിയിലും മറ്റുമൊക്കെ സർവേ നടത്താൻ, ഖനനം നടത്താൻ വേണ്ടിയിട്ടും ആർക്കിയോളജിക്കൽ സർവേക്ക് അനുമതി നൽകിയിട്ടുള്ളത്.
ശരി,
നാളെ ഇതുപോലെ രാമക്ഷേത്രത്തിനു പകരം ശ്രീകൃഷ്ണ ക്ഷേത്രം വരികയും അവ അതിന്റെ തുടർച്ച, ഇത് ഒന്നോ രണ്ടോ പള്ളികളിൽ നിൽക്കുന്നതിന് പകരം അതിന്റെ തുടർച്ചകൾ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ അത് കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമുക്ക് നിർത്തിവെക്കാൻ കഴിയുന്നൊരു സംഭവമല്ല.
തീർച്ചയായിട്ടും ഇതിന് ഇതിന് തുടർച്ചകൾ ഉണ്ടാകും എന്ന് രാജ്യത്തെ ന്യൂനപക്ഷ സമൂഹങ്ങൾ ആശങ്കപ്പെട്ടാൽ അതിനെ കുറ്റം പറയാൻ കഴിയില്ല. നമ്മുടെ വർത്തമാനകാല രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് അതിനെ കുറ്റം പറയാൻ കഴിയില്ല.